എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മഹേഷ് ആകെപ്പാടെ ടെൻഷനിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ആദ്യയെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവൻ ഈ പോക്ക് പോവാണെങ്കിൽ അവന്റെ ജീവിതം തന്നെ തകർന്നു പോകും. അവിടെ നല്ലൊരു ഭാവിയുണ്ട്, അത് ആകാശം രചനയും കൂടെ തകർത്ത് കളയും. പിന്നീട് ഇഷിത വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല, ആദ്യം നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ എങ്ങനെ എന്താന്നും മഹേഷിനെ അറിയില്ലായിരുന്നു. കാരണം രചനയ്ക്കാണ് കോടതി അവനെ വിട്ടുകൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തില് തനിക്ക് അവനെ വിട്ടു കിട്ടുമെന്നൊരു ചിന്തയുണ്ട്. ഇഷിത പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, കുറെ കാലം അവൻ ഇഷാദായിട്ട് എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലേ, ആ ആദിനെ എനിക്കറിയാം. അവന്റെ മനസ്സിൽ നല്ലൊരു കുട്ടിയുണ്ട്. കാരണം അവനീ പുറമെ കാണിക്കുന്ന പോലെയല്ല, അവനെ നന്നാക്കി എടുക്കാണ്ട് സാധിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അവൻ എന്നെ അന്വേഷിച്ച് വരും, അല്ലെങ്കിൽ ഞാൻ അവനെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് ചെല്ലും. അങ്ങനെ അവൻ അവസാനം ഇങ്ങോട്ടേക്ക് വരും. മഹേഷേ, മഹേഷ് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. മഹേഷ് പറഞ്ഞ അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ, അവനാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ രചന ആകാശം കൂടെ എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുന്നേ. അപ്പൊ പിന്നെ അവൻ എന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, ഒത്തിരി കാലമൊന്നും ആദിനെ പിടിച്ചു വെക്കാൻ പറ്റില്ല, അവന് മുതിർന്നുകൊണ്ടിരിക്കുക. ഈ പറയുന്ന ആകാശിന്റെ രചനയുടെ ഒക്കെ കള്ളത്തരങ്ങൾ അവന് പിടികിട്ടേണ്ട പ്രായമായിക്കൊണ്ടിരിക്കുക. അവസാനം അവന് മഹേഷിന്റെ അരിയിലേക്ക് തന്നെ തിരികെ വരും. മഹേഷിന്റെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ട് ഒരിക്കലും മഹേഷ് പേടിക്കേണ്ട കാര്യമില്ല, ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷിന് ഏകദേശം ഒരു സമാധാനമൊക്കെ ആയി. പിന്നീട് മഞ്ജിമ പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വരുവാണ്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് മഞ്ജിമയോട് പറഞ്ഞു, ഇനിയിപ്പം മെഡിസിനൊക്കെ കഴിച്ചാൽ മതി, വീട്ടിലേക്ക് പോകാൻ ഡിസ്ചാർജ് ആക്കാന്നൊക്കെ പറയണം. സ്വപ്നവലിക്ക് സന്തോഷമായി അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് പറഞ്ഞു, ഇനി ഇതുപോലെയൊന്നും ഉണ്ടാവാൻ നോക്കണം, കാരണം ബോഡി നല്ല വീക്കാണ്, നല്ല റെസ്റ്റും വേണം, അതുപോലെ തന്നെ മനസ്സാണെങ്കിലും ഒത്തിരി ടെൻഷനൊന്നും കൊടുക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ ഡോക്ടറുടെ ഉപദേശം തന്നെ നടത്തുന്നുണ്ട്. വേണമെങ്കിൽ ഒരു കൗൺസിലിംഗ് കൂടെ നടത്തിക്കോളാൻ പറയണം. അത് കേട്ടോ മഞ്ജിമ പറഞ്ഞു, എനിക്ക് കൗൺസിലിങ്ങിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. മഞ്ജിമയുടെ ഉള്ളിൽ കൈലാസ് മാത്രമായിരുന്നു, എങ്ങനെയും കൈലാസിനെ പുറത്തിറക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൈലാസേട്ടൻ അവിടെ കാണണം. എന്നെ കൈലാസേട്ടനെ പുറത്തിറക്കിയാൽ മാത്രമേ ഞാൻ ആ വീട്ടിൽ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ചെയ്യും, എനിക്ക് എൻ്റെ കൈലാസേട്ടനെ കൂടിയേ തീരുവുള്ളൂ എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവലിക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, മോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇഷിത പരാതി പിൻവലിക്കണം, അങ്ങനെ പെട്ടെന്നൊന്നും അവൻ ജാമ്യം കിട്ടാനോ അവന് പുറത്തിറങ്ങാനും പറ്റത്തൊന്നും ഇല്ലല്ലോ. ആ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു സ്വപ്നവല്ലിയുടെ മനസ്സിൽ. പിന്നീട് ഉം ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമയെ നോക്കുന്ന ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി, ഇപ്പൊ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം ഇഷിതയും കൊണ്ട് സ്വപ്നവല്ലി മഹേഷും ഒക്കെ വീട്ടിലേക്ക് വരിക. പക്ഷെ വീട്ടിലേക്ക് വന്നാലും ഇഷിതയും കൊണ്ടല്ല മഞ്ജിമയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു സ്വപ്നവല്ലിയുടെ ഉള്ളില്. അങ്ങനെ വീട്ടിലേക്ക് വന്നാലും കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം ഇതുപോലെ തന്നെ വീണ്ടും ചെയ്തിട്ടുണ്ട് എന്താവുന്നൊരു ചിന്തയായിരുന്നു.
മനസ്സ് നിറയെ സ്വപ്നവല്ലിയുടെ. അങ്ങനെ വന്നു കയറിയിട്ടാണെങ്കിലോ മഞ്ജിമ രണ്ടും കൽപ്പിച്ചുള്ള തീരുമാനത്തിലായിരുന്നു. തനിക്ക് തന്റെ കൈലാസേട്ടനെ ഇവിടെ വരണം, കൈലാസേട്ടനെ പുറത്തിറക്കണം, അതുകൊണ്ട് നീ പരാതി പിൻവലിക്കണം എന്ന് ഇഷിതയോട് പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്റെ ജീവൻ ഒടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ശരിക്കും പെട്ടുപോയി. കാരണം ഇഷിതയ്ക്ക് വേറെ നിവൃത്തിയില്ല. ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം തന്റെ തലയിലേക്കിരിക്കും. ഒന്ന് ചെയ്തുകൊണ്ട് ഇനി അത് ചെയ്യ ചെയ്തു കൂടായികയില്ല, ഉറപ്പായിട്ടും അത് ചെയ്യുമെന്നറിയാം. പിന്നീട് ആകെപ്പാട് ധർമ്മസങ്കടത്തിലായി കഴിഞ്ഞപ്പം മഹേഷും അങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇഷിതയോട് സംസാരിക്കുന്നുണ്ട്. അവസാനം ഇഷിത പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുക്കാന്ന് പറയും. എന്ത്? ആ കേസ് ഞാനും കൂടെ പിൻവലിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, അവനെപ്പോലൊരു ദുഷ്ടൻ, അവൻ അങ്ങനെ കേസ് പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും പുറത്ത് ഇറങ്ങി നല്ല ഉല്ലസിച്ച് നടക്കാനുള്ളൊരു കാര്യമാകുമെന്ന് പറയാം. അതൊന്നും ഓർത്ത് നോക്കണ്ട, ഇനിയിപ്പം സ്വന്തം ചേച്ചിയുടെ ജീവിതം മാത്രം നോക്കിയാൽ മതി. അല്ല, ചേച്ചിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, കൂടെ കിടക്കുന്ന ഭർത്താവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമാ മഹേഷ് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. എന്നെങ്കിലും ഒരു ദിവസം ചേച്ചി അയാളുടെ ആ കാപട്യം തിരിച്ചറിയും, അന്ന് ചേച്ചി വിഷമിക്കും. പക്ഷെ ഇപ്പം നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞ്, എന്നാലും പരാതി പിൻവലിക്കാന്ന് പറഞ്ഞാല് ധൈര്യമായിട്ടിരിക്കുക, നോക്കാം. പിന്നെ പരാതി പിൻവലിച്ച് കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങോട്ട് വരണ്ട, ഇവരെവിടെയെങ്കിലും മാറി താമസിക്കട്ടെ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണമെങ്കിൽ ഇവിടുന്ന് മാറിക്കോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞേ, അതൊന്നും ശരിയാകത്തില്ല, അവര് വേണേ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ പോയി താമസിക്കട്ടെ, ഇനി എന്താണല്ലോ അയാൾ ഇവിടെ വന്ന് താമസിക്കാനായിട്ട്, അത് ശരിയായ കാര്യമല്ലെന്ന് പറയണം. അങ്ങനെ ഇഷിത അവസാനം തീരുമാനം എടുക്കുകയാണ് പരാതി പിൻവലിക്കാന്ന്. പിന്നീട് സ്വപ്നവല്ലിയോട് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കാരണം ചേച്ചി ഇനിയിപ്പം ആത്മഹത്യ ചെയ്യാനായിട്ട് പോണ്ട, ഞാൻ പരാതി പിൻവലിച്ചോളാം, ഇനിയിപ്പം ചേച്ചിക്ക് സന്തോഷമാവട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് ഇഷിതയും മഹേഷും കൂടെ പരാതി പിൻവലിക്കാൻ പോവാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് കൈലാസിനെ വെച്ചൊരു ഡ്രാമ തന്നെ ആകാശും എസ് ഐ ജോർജും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൈലാസിനെ ജാമ്യത്തിലെടുക്കാനായിട്ട് ആകാശ് ചെന്നു. അങ്ങനെ അവനെ ജാമ്യത്തിൽ ഇറക്കിയിട്ട് അവനെ അവിടുന്ന് മാറ്റുവാണ്. പക്ഷെ ഇത് ഈ പറയുന്ന ഇഷിതയോ മഹേഷോ ആരുമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവൻ ജാമ്യത്തിൽ പോയത് കാര്യമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവരുടെ ഡ്രാമയാണ്. ഇഷിതേനെ മഹേഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തായിരുന്നു. പിന്നീട് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പൊ പരാതി പിൻവലിച്ചുകൊണ്ടുള്ള ലെറ്ററൊക്കെ ഇഷിത തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ എസ് ഐ ജോർജ് ചോദിച്ചു, എന്താ കാര്യം ചോദിക്കണം. മഹേഷ് പറഞ്ഞു, അതെ ഇഷിത ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് പിൻവലിക്കാൻ വന്നാന്ന് പറയണം, അതുകൊണ്ട് കൈലാസനെ പുറത്തു വിടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എസ് ഐ ജോർജ് ചോദിച്ചു, കൈലാസോ? ഏത് കൈലാസെന്ന് ചോദിക്കണം. ഏ സാർ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? കഴിഞ്ഞ ദിവസം പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുവന്നേ. ഓ ആ കൈലാസോ? കൈലാസൊക്കെ എപ്പോഴേ ജാമ്യത്തിൽ പോയെന്ന് പറയണേ. ഏ ജാമ്യത്തിൽ പോയെന്നോ? ഏ അതറിഞ്ഞില്ലേന്ന് ചോദിക്കണം. ഞങ്ങൾക്കറിയത്തില്ല, ജാമ്യത്തിൽ പോയിട്ടുണ്ട്, അയാൾ എങ്ങോട്ടാ പോയത് എന്താന്ന് ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിതയും മഹേഷും പരസ്പരം നോക്കി. അവർക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ചതിയാന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അയാൾ എവിടെയാ പോയത് എന്താന്നൊക്കെ അന്വേഷിക്കാൻ നോക്ക്, അല്ലാതെ ഞങ്ങളുടെ അടുത്ത് ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം.
അല്ല, അയാളെ ജാമ്യത്തിൽ ഇറക്കിയത് ആരാന്ന്? അതൊന്നും ഇപ്പൊ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലോ. അയാളെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് വക്കീൽ വന്നു, അയാളെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് പോയി, അത്ര മാത്രം ഞങ്ങൾക്കറിയത്തുള്ളൂ. അയാളെ ഇപ്പം വക്കീലിനെ വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലാതെ ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയില്ല എന്ന് പറയണം. അങ്ങനെ അവർ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട് ടെൻഷനായിപ്പോയി ഇഷിതയ്ക്ക്. ഇഷിത പറഞ്ഞു, ഒരു പക്ഷെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വീട്ടിലേക്ക് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് സ്വപ്നവലിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കൈലാസ് അവിടെ എത്തിയോന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, ആകെപ്പാടെ പ്രശ്നമായല്ലോ എന്ന് പറയണം. കാരണം ഈ മിക്കവാറും ഈ കുറ്റം കൂടെ നമ്മുടെ തലേ വരാൻ ചാൻസ് ഉണ്ട്. കൈലാസ് ജാമ്യത്തിൽ പോയിട്ടുണ്ട് വീട്ടിൽ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ നമ്മളായിരിക്കും ഇതിന്റെ പിന്നില് എന്നായിരിക്കും ഇനി പറഞ്ഞു വരുത്താനായിട്ട് പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപകടമാണല്ലോ എന്ന് പറയണം. ആ സമയത്ത് മാഷ് വിളിക്കുവാണ് ഇഷിതയുടെ ഫോണിലേക്ക്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കണ സമയത്ത് ഇഷിത പറയണം, കാര്യങ്ങളൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പറയണം. കൈലാസ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, എന്തായതൊന്നും അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷിനും ടെൻഷനായി. മോളെ, ഇതാകെപ്പാടെ വല്ലാത്തൊരു പുലുവാനാണല്ലോ എന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് പ്രിയാമണിയും സുമിത്രയും അനുഗ്രഹമൊക്കെ വരുന്നുണ്ട്. പിന്നീട് അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും മാഷ് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, മാഷ് ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ചോദിക്കാം. എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല, പക്ഷെ ഇതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. ഇതിന്റെ പേരിൽ ഇനി ഇഷിതയായിരിക്കും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ പോകുന്നേ. അവള് കാരണം എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. ഇനിയിപ്പൊ അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനി ഇഷിതയുടെ തലയിലേക്ക് വരുമെന്ന് പറയണം. അത് കേട്ടപ്പോ സുമിത്ര പറഞ്ഞു, അത് ശരിയാണല്ലോ, എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം അയാൾ ഇങ്ങനെ ഡ്രാമ കളിക്കുന്നാന്ന് തോന്നേ, നമ്മളെ ചേച്ചിനെ കൊടുക്കാൻ വേണ്ടിട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രിയാമണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, മിക്കവാറും അതിന് ചാൻസ് ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണ് ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അവൻ ഏതെങ്കിലും മാളത്തിൽ പോയി ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അവനെ പോലെ ഒരു ഫ്രോഡ് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അവൻ പണ്ടേ ചെയ്തേനം. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇത് പക്ഷെ വേറെന്തോ ആണ്, അവന്റെ പിന്നിൽ ആരെങ്കിലും കാണും. അല്ലെ അവനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ആരായിരിക്കും ചെന്നത്? ജാമ്യത്തിൽ അത്ര സ്ട്രോങ് ആയിട്ട് ആരെങ്കിലും ചെന്നുകൊണ്ട് മാത്രമാണ്, വക്കീല് ചെന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് മാത്രമാണ് അവനെ ജാമ്യത്തിൽ വിട്ടിരിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് ആ കൈലാസ് ജാമ്യത്തിൽ ഇറങ്ങിയെന്നുള്ള കാര്യം ഈ പറയുന്ന മഞ്ജിമ സ്വപ്നവല്ലിയൊക്കെ അറിഞ്ഞു. പക്ഷേങ്കിൽ അറിഞ്ഞെങ്കിലും കൈലാസ് വീട്ടിലേക്ക് വരാതെ കരുന്ന് കഴിയുമ്പോഴത്തേനും മഞ്ജിമയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി. മഞ്ജിമ വിളിച്ച് വിളിച്ചു കഴിഞ്ഞിട്ട് കൈലാസിനെ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് ഞാൻ മഞ്ജു പറഞ്ഞു, നീയാണ് നീയാണ് എല്ലാത്തിനും കാരണം. എനിക്ക് തോന്നുന്ന മനഃപൂർവ്വം നീ ജാമ്യത്തിൽ ഇറക്കിയിട്ട് എൻ്റെ കൈലാസേണ എന്തോ ചെയ്തെന്ന് തോന്നേ, നീ നിന്റെ വൈരാഗ്യം തീർത്തില്ലേ എന്നൊക്കെ ഇഷിതയോട് ചോദിക്കണം. ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇഷിത മാക്സിമം പറഞ്ഞു നോക്കി, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് മഞ്ജിമ കൂട്ടാക്കിയില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. മഹേഷ് പിന്നീട് പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇവരോട് സംസാരിക്കാൻ പോകണ്ട, നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയും കൂട്ടി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയത്ത് മഞ്ജു പറഞ്ഞു, ഹും എന്റെ കൈലാസേട്ടൻ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞോണ്ട് മഞ്ജിമ അവിടെ കിടന്ന് വെല്ലുവിളിയൊക്കെ നടത്തുകയാണ്. ആ സമയത്ത് ആകാശ് ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രചന കാര്യം തിരക്കഴിഞ്ഞും പറഞ്ഞു, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പം മഹേഷും ഇഷിതയും കുറച്ച് നാൾ വെള്ളം കുടിച്ചോളൂ എന്ന് പറയണം. അതെന്താ കാര്യം? കാര്യം എന്താന്ന് വെച്ചാ അവനുണ്ടല്ലോ കൈലാസ, അവനെ ഇങ്ങോട്ട് പൊക്കിന്ന് പറയാണ്. ഇനിയിപ്പൊ കൈലാസായിരിക്കും നമ്മുടെ തുറപ്പിച്ചിട്ട്. ഇനി അവനെ വെച്ചിട്ട് ഒരു കളി നമ്മളിങ്ങോട്ട് കളിക്കാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രചന കൊള്ളാം, അത് സൂപ്പറായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ പണി തന്നെ കൊടുക്കാൻ പറ്റിയൊരു സമയം തന്നെയാ. ഒരു കാരണവശാലും വെറുതെ വിടല്ല. ചിപ്പി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ കിട്ടിയൊരു അവസരം, ഈ അവസരം നമ്മൾ പാഴാക്കല്ലെന്ന് പറയണം. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. പക്ഷെ എന്തൊക്കെ കളികൾ കളിച്ചാലും അവസാനം ആകാശം രചനയും പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.